നിലവിലെ നിയമസഭയിലെ ഒരു കാര്യം എടുക്കുകയാണെങ്കിലും ഒരുപക്ഷെ ഏത് വിഷയം വന്നാലും പഠിച്ചു പറയുന്ന കുറേ നേതാക്കളുണ്ട്. പണ്ട് ജി സുധാകരൻ, അദ്ദേഹം ഷേക്സ്പിയർ വരെ കോട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കും. ഇപ്പൊ കെ എൻ എ ഖാദറുടെ കാര്യം. പക്ഷേ ആ അവരുടെ അവരുടെ ഒരു അവർക്ക് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിക്കുന്ന പോലെ ഒരു റീച്ച് കിട്ടുന്നില്ല. അതെന്തുകൊണ്ടായിരിക്കും?
അല്ല, ആ,
രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമാണെന്നോ അല്ലെങ്കിൽ പഠിച്ചു പറയുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്, അവർക്കത് എന്തുകൊണ്ടായിരിക്കും കിട്ടാതെ പോകുന്നത് എന്നുള്ളത്.
രാഹുൽ മാങ്കൂട്ടത്തിലെല്ലാം നന്നായി വളരെ കൃത്യതയോടെ പഠിച്ചു പറയുന്ന യുവ നേതാക്കളിൽ തന്നെ ഇന്ന് കേരളത്തിൽ കൃത്യമായി അത് രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്ന, വളരെ ആ, ആഴത്തിൽ തന്നെ പറയേണ്ടത് വളരെ സിമ്പിളായി ആ, പറയുന്ന, ആ- ആഴത്തിലുള്ള കാര്യങ്ങൾ വളരെ സിമ്പിളായി പറയുന്ന ഒരു രീതി മുന്നോട്ട് വെക്കുന്ന ഒരു ശൈലിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ. വളരെ കൃത്യതയോടുകൂടി തന്നെ കൊള്ളേണ്ടടുത്ത് കൊള്ളുന്ന ഒരു ശൈലി തന്നെയാണ്. പിന്നെ റീച്ചിൻ്റെയൊക്കെ കാര്യങ്ങൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ ആ, പല ഇതിൻ്റെ ഓഡിയൻസ് ആരാണ് എന്നുള്ളതൊക്കെ അനുസരിച്ചിരിക്കും. സ്വാഭാവികമായിട്ടും യുവാക്കൾക്ക് ലഭിക്കുന്ന ഒരു ആ, ആ ഒരു ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം ആംഗിളിൽ കൂടെ നോക്കുമ്പോൾ ഉള്ള ഒരു റീച്ച്, ചില വിസിബിലിറ്റി, അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്നവർ എത്രത്തോളം ആ ഒരു ഏജ് ഗ്രൂപ്പിൽ ഉള്ളതായിരിക്കും എന്നുള്ളതൊക്കെ അനുസരിച്ച് കൊണ്ടായിരിക്കും എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്.
വിസിബിലിറ്റി
മറ്റൊരു കാര്യം, എനിക്ക് അദ്ദേഹം ശിവ- ശ്രീ ശിവശങ്കർ പറഞ്ഞ ഒരു കാര്യത്തോടെ എനിക്ക് സന്തോഷമുണ്ട്. കാര്യം അദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു ആകെ തുക എന്ന് പറയുന്നത് ഏ, ഏ, മഹാത്മാഗാന്ധി മുന്നോട്ട് വെച്ച my life is my message, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്നുള്ള തരത്തിലായിരിക്കണം എന്നുള്ളൊരു രീതിയാണ്. പക്ഷെ എത്ര പേർക്ക് ഇന്ന് അന്ന് മഹാത്മാഗാന്ധി പറഞ്ഞ പോലെ ആ, എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് ആ, ലോകത്തോട് അല്ലെങ്കിൽ സമൂഹത്തോട് പറയാൻ കഴിയും എന്നുള്ളൊരു ചോദ്യം തന്നെ നിലനിൽക്കുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം തുടങ്ങുന്നത് കുടുംബത്തിൽ നിന്നാണ്. ജർമ്മൻ തിങ്കർ ഹെഗലിൻ്റെ വാക്കുകളാണെങ്കിൽ ഒരു കുടുംബം, സിവിൽ സൊസൈറ്റി, സ്റ്റേറ്റ് എന്നുള്ള തലത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഭാഷയുടെ ആക്സെപ്റ്റൻസ് ആണെങ്കിലും ഭാഷയുടെ പ്രയോഗമാണെങ്കിലും അത് ഉപയോഗിക്കുന്ന സ്ഥലമാണെങ്കിലും നമ്മൾ തുടങ്ങേണ്ടത് ഫ- ഓരോ ഏഹ്, കുടുംബങ്ങളിൽ നിന്നാണ്.
നമ്മൾ
എന്ന് ഈ രാഷ്ട്രീയത്തിലും പൊതുസമൂഹത്തിനും ഏറ്റവും അനിവാര്യമായ കാര്യമാണ് നല്ല ഭാഷാ പ്രയോഗങ്ങൾ. നമ്മളൊരു ഡോമിനൻസിന് വേണ്ടിയാണോ ഒരാളെ മോശക്കാരനായി ചിത്രീകരിക്കാൻ വേണ്ടി അത്രയും മോശ പ്രയോഗം ആ, ആ, പ്രയോഗിക്കുന്ന ഒരു തലത്തിലേക്ക് ഒരു കാരണവശാലും പോകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു മെസ്സേജ്.
നട